ഹലോ സുഹൃത്തുക്കളെ, നമ്മളുള്ളതിപ്പോ ചട്ടിപ്പറമ്പിലെ ചന്തയിലാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ് ഇവിടെ ചന്ത നടക്കണത്. എന്താ പറയാനുള്ളത്, കണ്ടമാനം. പ- ആ കാക്ക, അത് നമ്മളെ കാക്കയാണ് കേട്ടോ. നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ കാക്ക. കാക്കാന്റെ പേരെന്താ?
കുഞ്ഞിക്കോയ.
കുഞ്ഞിക്കോയ കാക്ക. എവിടെ വീട്? പേരെവിടെ?
വീട് ഇവിടുന്ന് നാല് കിലോമീറ്റർ അപ്പുറത്താ.
ആ അതന്നെ, ഞാൻ അവിടെയാണല്ലേ.
തൊത്തും കാര്യങ്ങളൊക്കെ അവിടെയാണ്.
നമ്മളെ എന്താ ച- ചട്ടിപ്പറമ്പ് ച- ചന്തയില് എന്താ പറയാ, ഏഹ് തന്റേതായ സ്വരമാധുര്യത്തോടു കൂടി കച്ചവടം തകൃതി ആ തകൃതിയായി നടക്കുന്ന കുഞ്ഞിക്കോയ കാക്കാന്റെ മുമ്പിലാണ് ഇപ്പൊ ഉള്ളത്.
നല്ല അടിപൊളി പൈക്കള്. ആ
എല്ലാരും സോഷ്യൽ മീഡിയയിൽ കാക്കാനെ കണ്ടിട്ടുണ്ടാകും. എന്താ പറയാ, നല്ല കച്ചവടം ചെയ്യാൻ അറിയുന്ന എല്ലാ കഴിവുള്ളൊരു ഏഹ് നമ്മളെ സ്വന്തം കാരണപ്പാടാണ്. ഇൻഷാല്ലാ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ പറയാനുള്ള വെച്ചാൽ ഒക്കെ നാട്ടിലെ പൈക്കൾ കൊടുക്കുന്നേക്കാട് നല്ല കന്ന് നോക്കിയിട്ടപ്പം ഞാൻ കൊടുക്കണം.
കൊടുക്കണത് ഇൻഷാല്ലാ.
ആ നാട്ടിലെ പൈക്കളുണ്ടാട്ടെ ആൾക്കാർക്ക് നല്ല കന്ന് കൊടുത്തിട്ട് ആ കൊടുക്കൂല.
ആ അതന്നെ അതന്നെ. ആ കേടും കേടുള്ളതൊന്നും നമ്മള് കൊടുക്കൂല, കച്ചവടം ചെയ്യൂല.
ഇനി അങ്ങനെ നമ്മൾ കൊടുത്തൊന്ന് പേച്ചു വെച്ചാൽ നമ്മൾ വന്ന മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കും.
ഇതൊക്കെയാണ് നമ്മളെ പവറ്.
അതന്നെ.
നമ്മളെ തൂത്താണ് നിൽക്കുന്നത്. ആ തൂത്ത് സ്ഥിരം ഇവിടെ ഉണ്ട്.
ആ, അവിടെ അങ്ങോട്ട് അപ്പുറത്ത് അല്ലേ?
എപ്പോ വന്നാലും.
ആ എല്ലാ ഞായറാഴ്ചയല്ലേ
അല്ല, ഞായറാഴ്ചയല്ലേ, ഞാൻ ഇവിടെ സ്ഥിരമുള്ള ആളാ.
സ്ഥിരം ഉണ്ടാവും അല്ലേ? ആ ആ ആ ഇന്നാവുമ്പോ ഒന്നുകൂടി കൂടും, ഒന്നും കൂടി കൂടും.
എന്ന് വന്നാലും കിട്ടും. ആ അന്ന് വരുമ്പോ കൂടുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതന്നെ.
എപ്പോ വന്നാലും ഇവിടെ ബൈക്കുകളുണ്ട്.
എപ്പോ ഉണ്ടാവും?
ഏത് സൈസ് ബൈക്കുകളുണ്ട്, ഏത് വെൽഡും ഉണ്ട്.
ഏതുണ്ട് ഏതുണ്ട്,
ഒന്നര ലക്ഷത്തിന് വേണമെങ്കിൽ അതുണ്ട്, ഈ മുപ്പ ഇരുപത്തയ്യായിരത്തിന് വേണമെങ്കിൽ അതുമുണ്ട്, പല വെൽഡും ഉണ്ട്.
ചെറുതും വലുതും മീഡിയമിനൊക്കെ ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്.
ഇൻഷാല്ല.
നല്ല കന്ന്.
വേറെ ഒന്നും പറയാനില്ലല്ലോ?
വേറെ എന്താ നമ്മൾ ഇനി പറയാനൊക്കെ?
ആ അതന്നെ. ഞാനൊന്ന് വീഡിയോ എടുത്ത് വരാം.
ആ
അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ കാക്കാനെ പരിചയപ്പെട്ടു.
ആ അതൊക്കെ നമ്മളെ ബൈക്കുകളാണ്.
അപ്പൊ ആ അതന്നെ. ആ ആ ആ ആ ആ അതന്നെ, ഇവിടെ ഉണ്ട്.
വീഡിയോ എടുത്ത് കുട്ടികളാ. ആ ആ ആയിക്കോട്ടെ.
അപ്പൊ ഞാനൊന്ന് വീഡിയോ എടുത്ത് വരാം. അപ്പൊ ഇൻഷാല്ല നമ്മളെ കാക്കാനെ എല്ലാവർക്കും അറി അറിയാക്കാരം. കാരണം ഇവിടെ ക- തകൃതിയായിട്ട് കച്ചവടം ചെയ്യണം നമ്മളെ കുഞ്ഞിക്കോയ കാക്കയാണ്. എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൊക്കെ മൂപ്പര് അറിയും. എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുള്ളത് ഇപ്പോ നമ്മളുടെ ഏഹ്, ചട്ടിപ്പറമ്പ് ചന്തയിലാണ് കേട്ടോ. ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഇതാ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ചട്ടിപ്പറമ്പ് ചന്തയിലെ കാഴ്ചകൾ കേട്ടോ. അപ്പുറത്തെ ചായപ്പീടികളൊക്കെ എന്താ പറയാ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആളുകൾക്ക് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ എല്ലാവിധ സ- സജ്ജീകരണങ്ങളും ഈ ചട്ടിപ്പറമ്പ് ചന്തയിൽ ലഭ്യമാണ് കേട്ടോ. അതുപോലെ കണ്ടമാനം എന്താ പറയാനുള്ളത്, വേറെ രക്ഷയാണ്. ഇവിടെ കച്ചവടം ഇങ്ങനെ തകൃതിയായി ഏഹ് തകിടം മറിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആളുകള് മുഴുവനും. അപ്പൊ ആ ഒരു കാഴ്ചയാണ് ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടമാനം ഏത് ഇനം എന്താ പൈക്കളുണ്ട്, അതുപോലെ മോരി, ഏ നല്ല കുട്ടൻ മോരികള് എല്ലാം ഇവിടെ സ- സജീവമായിട്ട് ചെറിയ ചെറിയ ഏ, പൈക്കുട്ടികളൊക്കെ ഇവിടെ എന്താ പറയാ നമ്മളുടെ ചട്ടിപ്പറമ്പ് ചന്തയിൽ ലഭ്യമാണ് കേട്ടോ. ആളുകള് ആളുകള് വാങ്ങാനും അതുപോലെ എന്താ പറയാ കച്ചവടം ചെയ്യാനും നല്ല പൈക്കളെ നോക്കാനും എന്താ പറയാ ചെറിയ വിലയിലും നല്ല മീഡിയം വിലയിലും അതുപോലെ നല്ല ഹെവി വിലയിലും ഇവിടെ സാധനം ലഭ്യമാണ് കേട്ടോ. മാത്രമല്ല ഇതൊരു പോത്തിന്റെ കൂട്ടങ്ങളാണ് കേട്ടോ. പൈക്കള് എന്താ ആ ഒരു എന്താ കൂട്ടം കഴിഞ്ഞു. ഇനി വിവിധ തരം പോത്തുകള് എരുമകളൊക്കെ ആയിട്ട് ഏഹ് കാളകളൊക്കെ ആയിട്ട് നല്ല എന്താ പറയാ വേറെ ലെവലാണ്. എന്തായാലും ഹെവി റേറ്റ് ആണ് ഇവർക്കൊക്കെ ഉണ്ടാകുക കേട്ടോ. അപ്പോ പോത്തുകളുടെ ഇടയിലാണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പൊ എന്താ പറയാനുള്ളത്, നല്ല നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് ഞാൻ ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഡെയിലി ചന്ത ഉണ്ട് കേട്ടോ. പക്ഷെ ഞായറാഴ്ച ഒന്നും കൂടി എന്താ പറയുക വിപുലായിട്ട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ പറയാ, ഇത് പോത്തിന്റെ കൂട്ടങ്ങളാണ് കേട്ടോ. നമ്മള് മൂരിയുടെ കൂട്ടങ്ങളാണ് കണ്ടത്. ഇത് കുട്ടനല്ലേ?
ആ കുട്ടൻ.
കുട്ടൻ കുട്ടൻ. എന്താ ഇതൊക്കെ ഇത് എമൗണ്ട് ഒക്കെ എങ്ങനെ?
ഏ
ഇതൊക്കെ എങ്ങനെ എമൗണ്ട്?
അമ്പത്തഞ്ച് റുപ്യ.
അമ്പത്തഞ്ച് ഉറുപ്പ്യന്റെ മുതലാണ് കേട്ടോ ഈ കിടക്കുന്നത്. നല്ല കുട്ടൻ മൂരി, ഏ മൂരി അല്ലേ?
കാള.
കാള കാള കുട്ടൻ കാള കേട്ടോ. അപ്പോ പോത്തുകളുടെ ഒരു കൂട്ടാണ് ഇപ്പൊ നമ്മള് കണ്ടത്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് അതാ കാളകളുണ്ട് കേട്ടോ. ഏഹ് നല്ല മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കച്ചവടങ്ങളൊക്കെ തകൃതിയായി എന്താ പറയാ ചട്ടിപ്പറമ്പ് ചന്തയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ പോത്തുകളും കാളകളും കുട്ടം മൂരികളും അതുപോലെ പൈക്കളും പശു പശുക്കിടാങ്ങളൊക്കെ ആയിട്ട് തകൃതിയായിട്ട് കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയാനുള്ളത്, എമ്മാതിരി സാധനങ്ങളാണ് കേട്ടോ, അടാറ് സാധനങ്ങളാണ് ഇവിടെ പോത്തുകളായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടെ കച്ചവടം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു എന്താ കുട്ടൻ മൂരിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ് നമ്മൾ ഉസ്താദും അതുപോലെ അജ്മീർ ഖാജിന്റെ ബദർ
അജ്മീർ ഖാജാന്റെ ഉറൂസ്, ബദർ മദീന മജ്ലിസിലെ അജ്മീർ ഖാജാന്റെ ഉറൂസിന് പോത്ത് വാങ്ങാൻ വാങ്ങിയെന്ന്.
ഉറൂസിന് വന്നതാണ്. അപ്പൊ ഏതാ ഉസ്താദ്?
ഒരു നാല് കിൻഡൽ പോത്ത് വേണം.
നാല് കിൻഡൽ. ഏതാണ് നമ്മൾ കരുതിക്കണത്?
ഇതോ ഇതാണ് ഇപ്പോൾ കാണിച്ചത്.
ആ അപ്പൊ ഞമ്മള് പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഒന്നുമില്ലെങ്കിൽ ഈ പോത്തിനെ നമ്മൾ എടുക്കും, അല്ലെങ്കിൽ ഇതാ ഇതിനെടുക്കും. നാല് കിൻഡൽ എന്നാണ് ഉസ്താദ് പറഞ്ഞത് ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന്. അപ്പൊ അതിന്റെ വിലയും കണക്കൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ പോത്തോ അതല്ലെങ്കിൽ ഈ ഏതാണ് ഇതല്ലേ സാർ, ഈ പോത്തോ നമ്മൾ വാങ്ങൂട്ടോ. ഇവല് ഏതേലും ഒരാള് നമ്മളെ പിന്നാലെ പോരും. അപ്പോ ചട്ടിപ്പറമ്പ് ചട്ടിപ്പറമ്പ് ചന്തയില് പറയണ്ടല്ലേ.
കായ് വേണം. അതിന് വലിയ വില പറയുന്നത്.
അത് എന്തായാലും നമ്മൾ ഏതേലും ഒന്ന് അതിലെടുക്കൂട്ടോ, നമ്മള് നമ്മളെ പിന്നാലെ പോരും. അപ്പൊ ചട്ടിപ്പറമ്പ് ചന്തയിലെ ഒരു കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതാണ്. എല്ലാവരോടും സ്നേഹം.